നോമ്പ് ഒരു മടങ്ങിവരവാണ്. ദൈവസന്നിധിയിലേക്ക് വിനയാന്വിതരായി സമർപ്പിതമായി കടന്നു വരുന്നതിനുള്ള അവസരമാണ് ഇത്. യോവേൽ പ്രവചനം 2-ാമത്തെ അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരിയുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. യഹൂദന്മാർക്ക് കൃഷി പ്രധാനപ്പെട്ട തൊഴിലായിരുന്നു. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും പെരുന്നാളുകളും ആഘോഷങ്ങളും അവർക്കുണ്ടായിരുന്നു. കാർഷിക വിളവ് ദൈവം നൽകുന്നതാണ്. ദൈവസന്നിധിയിൽ സമർപ്പിതമായി ജീവിക്കുമ്പോൾ വിളവുകൾ ദൈവം വർദ്ധിപ്പിക്കും, അനുയോജ്യമായ കാലാവസ്ഥ നൽകും. ഇത് ഇസ്രായേല്യർ തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ കഠിനമായ ക്ഷാമം അവർക്കുണ്ടായി. വെട്ടുക്കിളികൾ കൃഷിഫലങ്ങളും സസ്യങ്ങളും പൂർണ്ണമായി നശിപ്പിച്ചു. ജനങ്ങൾ ക്ഷാമം നേരിടേണ്ടി വന്നു. പട്ടിണി മൂലം വിലപിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ദൈവത്തിലേക്ക് തിരിയുക എന്ന് പ്രവാചകൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്. കരഞ്ഞും വിലപിച്ചും കഴിഞ്ഞുകൂടുമ്പോൾ പ്രത്യാശയും പ്രതീക്ഷയും ദൈവസന്നിധിയിൽ നിന്നും നമുക്ക് ലഭിക്കും. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിയിലെ സസ്യസമ്പത്ത് കുറഞ്ഞു വരുന്നതും വന്യമൃഗങ്ങൾ മനുഷ്യനെ ആക്രമിക്കുന്നതും തുടർ സംഭവങ്ങളാകുമ്പോൾ ഈ പ്രകൃതിയുടെ സൃഷ്ടിയുടെ ഉത്തമ കാര്യവിചാരകരാകുവാനും ഈ ഭൂമിയിൽ അധ്വാനിപ്പാനും അതിനെ പരിരക്ഷിക്കുവാനും നമുക്കിടയാകണം. ദൈവത്തിലേക്ക് തിരിയുമ്പോൾ നമുക്ക് ഈ ബോധ്യം ഉണ്ടാകും. അതിന് നോമ്പ് നമുക്ക് സഹായകരമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.